അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമല കോളേജിൽ ദ്വിദിന പരിസ്ഥിതി ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. College principal doctor Justin K Kuriakose ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഫിലിം സൊസൈറ്റിയും നിർമ്മല കോളേജ് എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചത്. കോളേജ് ഡിജിറ്റൽ തിയേറ്ററിൽ നടക്കുന്ന ചലച്ചിത്രോത്സവം college principal doctor Justin K Kuriakose ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിയോട് കൂടുതൽ സ്നേഹം പുലർത്തണമെന്നും പ്രകൃതി സൗന്ദര്യം കൂടുതലായി ഓരോരുത്തരും ആസ്വദിക്കണമെന്നും ഡോക്ടർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് പറഞ്ഞു.
എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ആ, നമ്മളിവിടെ സംഘടിപ്പിക്കാറുണ്ട്. ആ, കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക, അതിലുപരി അവരെ പ്രവർത്തന സജ്ജരാക്കുക എന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഫിലിം ഫെസ്റ്റിവൽ ഇവിടെ നടത്താറുള്ളത്. ഇന്ന് പ്രകൃതിയിലേക്ക് ആ, കൂടുതൽ ശ്രദ്ധ നമ്മൾ ഊന്നേണ്ട ഒരു സാഹചര്യമാണ് നമുക്കറിയാം. അർജുനൻ ആ, അർജുൻ മരിച്ചതിനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ, പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തെക്കുറിച്ച് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് മലയാളികൾ, ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ആ, മനുഷ്യന്റെ മേൽ പ്രകൃതി ആ, ഒരു കരുണയുമില്ലാതെ ഇടപെടുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. എന്താണ് ഇതിന്റെ പ്രധാന കാരണം എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പ്രകൃതിയോടുള്ള നമ്മുടെ നിലപാടുകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉടലെടുക്കുന്നതിനിടയാകുന്നത്.
പരിസ്ഥിതി പ്രമേയമാക്കിയ ചലച്ചിത്രോത്സവത്തിൽ Bamboo Ballads, A Life on Our Planet, A Love Story of Birds, Slave to Water, Colour of Rain Shadows എന്നിവയാണ് പ്രദർശിപ്പിക്കുന്ന പ്രധാന ചലച്ചിത്രങ്ങൾ.
Half of the world's rainforests have already been cleared. What we see happening today is just the latest chapter in a global.
തുടർച്ചയായ ആറാം വർഷമാണ് നിർമ്മല കോളേജുമായി സഹകരിച്ച് muvattupuzha ഫിലിം സൊസൈറ്റി ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്. രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന ചലച്ചിത്രോത്സവം ഇന്ന് സമാപിക്കും. സമാപന ദിനത്തിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് അംഗങ്ങൾ ചലച്ചിത്ര പ്രദർശനത്തിൽ പങ്കെടുക്കും. muvattupuzha ഫിലിം സൊസൈറ്റി സെക്രട്ടറി പ്രേംനാഥ് ഡി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college bursar father Paul Kalathur, vice principal doctor Jiji K Joseph എന്നിവർ പ്രസംഗിച്ചു. ഫിലിം സൊസൈറ്റി കമ്മിറ്റി അംഗങ്ങളായ സണ്ണി വർഗീസ്, വിജയകുമാർ എ കെ, എം പി ജോർജ് എന്നിവരും പങ്കെടുത്തു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.